അദ്ദേഹം മൻകൂനയിൽ തന്നെയാണുള്ളത്. അദ്ദേഹം ഇവിടെ കരയിലേക്ക് ഓഫീസേഴ്സുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവരുമായിട്ട് വാക്കിട്ടോക്കി വഴി സംസാരിക്കുന്നുണ്ട്. അവരുമായിട്ട് സംസാരിക്കാൻ വേണ്ടി പറ്റിയപ്പോൾ പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത് ഈ പ്രതികൂലമാവില്ല, ഞാൻ ഇറങ്ങും വീണ്ടും ചെയ്യും എന്ന് തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നമല്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്.
ഈ കുത്തൊഴുക്ക് പ്രശ്നമല്ല എന്ന് തന്നെയാണ്.
അദ്ദേഹം
നേരത്തെ അവരുടെ ഒരു ബാക്ക് ബാക്ക് ഹിസ്റ്ററിയൊക്കെ പരിശോധിച്ചാൽ അവരിതുപോലെ നൂറിലധികം കേസുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അവിടുത്തെ ലോക്കൽ ആയ നമ്മുടെ ജനങ്ങളോടും ചില പോലീസ് ഉദ്യോഗസ്ഥരോടൊക്കെ സംസാരിക്കുമ്പോൾ നേരത്തെ തന്നെ ഇദ്ദേഹം ഇത്തരം നൂറിലധികം ഓപ്പറേഷനുകൾ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ടെന്നാണ്. കടലിൽ ഉൾപ്പെടെയുള്ള ഓപ്പറേഷനുകളിൽ എത്രയോ ആഴങ്ങളിലേക്ക് പോയി മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ രക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരാളാണ് ഈ മൻപ എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തനം നമുക്കിന്നൊരു ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട്. ആ ഒരു ഫോക്കസിൽ തന്നെയാണ് ഇന്ന് പൂർണ്ണമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷവും ഡൈവിംഗ് നടത്തും എന്നാണ് പറഞ്ഞത്. ഏതായാലും നമുക്ക് പ്രതീക്ഷ
മാത്രമല്ല ഒരു തെളിഞ്ഞ കാലാവസ്ഥയുമാണ്, അതൊരു ഗുണമാണ്.
തീർച്ചയായും ഇന്ന് മഴ ഇതുവരെ വന്നിട്ടില്ല, തെളിഞ്ഞ കാലാവസ്ഥയാണ്. അത് നമുക്ക് ഒരു അനുകൂലമായ സാഹചര്യവും ഇന്ന് ഒരുക്കുന്നുണ്ട്. പൊതുവിൽ പൊതുവിൽ ഞാൻ ഇന്നാണ് സ്വാഭാവികമായിട്ട് ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായി ജോയിൻ ചെയ്തത്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ഇവിടുത്തെ എം എൽ എമാർ അവരും സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഒരു പോയിന്റ് ഫോക്കസ് ചെയ്തുകൊണ്ട് കുറച്ചുകൂടി ഗൗരവത്തിൽ ഇന്ന് അതിന്റെ പ്രവർത്തനം നടക്കുന്നുണ്ട് എന്നുള്ള അവരുടെ കൂടി എക്സ്പീരിയൻസിൽ പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ആ ഒരു ഗൗരവമായൊരു വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്തായാലും ട്രക്കിനടുത്തേക്ക് ഇന്ന് തന്നെ എത്താൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഓരോ മലയാളിയും അത് തന്നെയാണ് കാത്തിരിക്കുന്നത്.
അല്ല, തീർച്ചയായും പന്ത്രണ്ട് ദിവസത്തിലധികമായി നമ്മുടെ മാധ്യമങ്ങളിലൂടെ കോടാനുകൂടി വരുന്ന മലയാളികൾ അർജുൻ എന്ത് സംഭവിച്ചു എന്നുള്ള ഒരു ഒരു ആകാംക്ഷയോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. നമുക്ക് കണ്ടെത്താനാകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഓക്കെ, ഭക്ഷണത്തിന് ശേഷം വിജിൻ തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ വരും അല്ലേ?
അങ്ങോട്ട് തീർച്ചയായും ഞാൻ വീണ്ടും ഭക്ഷണം കഴിച്ചതിന് ശേഷം പോയിന്റിലേക്ക് തന്നെ പോകാനാണ് തീരുമാനം.
ഓക്കെ, അപ്പോൾ കുറെ കൂടി വിവരങ്ങൾ വിജിൻ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി അപ്ഡേറ്റ് ചെയ്യപ്പെടും ചെയ്തു തരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.